പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറെ പഴി കേൾക്കുന്ന കൂട്ടരാണ് ആ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർ. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഇവർക്ക് നാട്ടുകാരുടെ കയ്യിൽ നിന്നും മർദ്ദനങ്ങൾ വരെ ചിലപ്പോൾ കിട്ടാറുണ്ട്. എന്നാൽ ബസ് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നെങ്കിലും ആ സമയത്തും താൻ ഓടിക്കുന്ന വാഹനത്തിലെ കുട്ടികളെ സുരക്ഷിതരാക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ട രാജൻ എന്ന സ്കൂൾ ബസ് ഡ്രൈവർ. രാവിലെ കുട്ടികളെയും കയറ്റിക്കൊണ്ട് സ്കൂളിലേക്ക് ബസ് ഓടിക്കുന്നതിനിടെ രാജൻ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. സ്കൂളിൽ എത്തുന്നതിന് തൊട്ട് മുന്നെയാണ് ഈ സംഭവം ഉണ്ടായത്. പാലുവായ് സെന്റ് ആന്റണീസ് UP സ്കൂളിലെ ബസ് ഡ്രൈവർ ചക്കംകണ്ടം മാടാനി വീട്ടിൽ രാജനാണ് മരിച്ചത്. അദ്ദേഹത്തിന് 55 വയസ്സായിരുന്നു പ്രായം. സ്കൂളിലേക്കുള്ള യാത്രക്കിടെ വല്ലാത്ത അവശത തോന്നിയപ്പോഴേക്കും ഡ്രൈവർ രാജൻ താൻ ഓടിക്കുന്ന വാഹനം അരികിലേക്ക് ഒതുക്കി നിർത്തിക്കൊണ്ട് കുട്ടികളെ സുരക്ഷിതരാക്കുകയായിരുന്നു. തൻ്റെ നെഞ്ചിൽ നിരന്തരമായി ഉഴിഞ്ഞുകൊണ്ട് രാജൻ അസ്വസ്ഥനാവുന്നത് കണ്ട കുട്ടികളും ആകെ അമ്പരപ്പിലായി. അപ്പോഴേക്കും ബസ് റോഡിൻ്റെ അരികിൽ ഒതുക്കി നിർത്തിയ രാജൻ കുഴഞ്ഞ് വീഴുകയായിരുന്നു. അതോടെ ബസ്സിലുണ്ടായിരുന്ന സ്കൂളിലെ കുട്ടികളെല്ലാം കൂട്ടക്കരച്ചിലായി. സംഭവം അറിഞ്ഞ് നാട്ടുകാർ ഓടിവന്ന് രാജനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നലെ വെള്ളിയാഴ്ച രാവിലെ കാർഗിൽ നഗറിലാണ് സംഭവം നടന്നത്. രാവിലെ 9:30 സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുക കാർഗിൽ നഗറിൻ്റെ അടുത്ത് വെച്ചാണ് രാജന് ഹൃദയാഘാതം സംഭവിച്ചത്. മരണവേദന അനുഭവിക്കുമ്പോഴും ബസ്സിലുള്ള കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ രാജൻ ശ്രമിച്ചിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. രാജനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതിനു ശേഷം നാട്ടുകാർ ഈ കുട്ടികളെ സ്കൂളിൽ എത്തിക്കുകയായിരുന്നു. തൻ്റെ ബസ്സിൽ വരുന്ന കുട്ടികൾക്ക് ഐസ്ക്രീം നൽകിയും മിഠായി വാങ്ങി നൽകിയും ഒക്കെ ചെയ്തിരുന്ന ഒരാളാണ് രാജൻ. മക്കളില്ലാത്ത രാജൻ സ്വന്തം കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ തന്നെയാണ് ആ വിദ്യാർത്ഥികളെ നോക്കിയിരുന്നത്. സ്കൂൾ ബസ്സിൽ വരുന്ന കുട്ടികൾക്കും രാജനെ ഒരുപാട് സ്നേഹമായിരുന്നു. പിന്നീട് രാജന്റെ മരണവിവരം അറിഞ്ഞപ്പോൾ കുട്ടികൾ ഒന്നടങ്കം കരച്ചിലായി. അവരുടെ പ്രിയപ്പെട്ട അങ്കിളായിരുന്നു ഡ്രൈവർ രാജൻ. ഹോസ്പിറ്റലിൽ നിന്നും രാജന്റെ മൃതദേഹം വീട്ടിൽ എത്തിച്ച ശേഷം സ്കൂളിലെ കുട്ടികൾ അവസാനമായി രാജനെ ഒരു നോക്ക് കാണുവാൻ ആ വീട്ടിലേക്കെത്തി. ആദരാഞ്ജലികൾ അർപ്പിക്കാൻ കയ്യിൽ പൂക്കളുമായാണ് ആ കുട്ടികൾ എത്തിയത്. തങ്ങൾക്ക് ചോക്ലേറ്റും മറ്റും വാങ്ങിത്തരുന്ന പ്രിയപ്പെട്ട ഡ്രൈവർ അങ്കിളിന് കുട്ടികൾ അന്ത്യചുംബനം നൽകുന്ന കാഴ്ച കണ്ടു നിന്നവരെയും കരയിപ്പിക്കുന്നതായി. പാലുവായി മാടാനി വീട്ടിൽ പരേതനായ കുഞ്ഞുമോന്റെയും തങ്കയുടെയും മകനാണ് രാജൻ. രമണിയാണ് രാജന്റെ ഭാര്യ. രാധ എന്നൊരു സഹോദരിയുമുണ്ട്. എല്ലാ ദിവസവും കുട്ടികളെ സ്കൂളിൽ വിട്ട ശേഷം ഓട്ടോറിക്ഷ ഡ്രൈവറായും രാജൻ ജോലി നോക്കിയിരുന്നു. കഴിഞ്ഞ 6 വർഷങ്ങളായി രാജൻ ഇതേ സ്കൂളിലെ ബസ്സാണ് ഓടിക്കുന്നത്. നാട്ടിലെ സുഹൃത്തുക്കൾക്കെല്ലാം രാജനെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. സംസ്കാരം പിന്നീട് ഗുരുവായൂർ നഗരസഭ ഗ്യാസ് ശ്മശാനത്തിൽ നടന്നു. പലപ്പോഴും ഈ സ്കൂൾ ബസ്സുകൾ അപകടമുണ്ടാക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അമിത വേഗതയിൽ ചീറിപ്പായുന്ന സ്കൂൾ ബസ്സുകളും നമ്മുടെ നാട്ടിലുണ്ട്. പല ഡ്രൈവർമാരും കുട്ടികളോട് മോശമായി പെരുമാറുന്നുമുണ്ട്. ലൈംഗികമായി വരെ കുട്ടികളെ ഉപദ്രവിച്ച കേസുകളും നമ്മളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഡ്രൈവറെ പേടിച്ച് സ്കൂളിൽ പോകാൻ മടി കാണിക്കുന്ന കുട്ടികൾ വരെ ഈ നാട്ടിലുണ്ട്. എന്നാൽ ഈ രാജൻ എന്ന സ്നേഹമുള്ള ഡ്രൈവർ തൻ്റെ അവസാന നിമിഷം വരെയും ബസ്സിലുള്ള കുട്ടികളെ സുരക്ഷിതരാക്കാൻ തന്നെയാണ് ശ്രമിച്ചത്. എല്ലാ സ്കൂൾ ബസ്സിലെയും, സ്കൂൾ ബസ് എന്ന് മാത്രമല്ല യാത്രക്കാരെ കയറ്റി സർവീസ് നടത്തുന്ന എല്ലാ ബസ്സുകളിലെയും ഡ്രൈവർമാർ മാതൃകയാക്കേണ്ട ഒരാളാണ് ഈ രാജൻ. റോഡിലൂടെ പോകുന്ന കാൽനട യാത്രക്കാർ, ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ എന്നിങ്ങനെ മറ്റുള്ളവരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ വണ്ടി ഓടിക്കുന്നവർ ഇതുപോലുള്ള സംഭവങ്ങൾ ഒന്ന് ഓർത്തു വെക്കുന്നതും നല്ലതാണ്.